ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, 1 കോറിന്തോസ് 6:20, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ദൈവത്തിൻ്റെ വില കൊടുത്തു വാങ്ങപ്പെട്ട സ്വന്തമാക്കപ്പെട്ടവരാണ് നമ്മളെന്ന ബോധ്യം തന്നെ ദൈവമഹത്വത്തിന്, ദൈവത്തോടുള്ള കൃതജ്ഞതയോടെ ദൈവത്തിനു വേണ്ടി ജീവിക്കുവാൻ, ദൈവത്തിൻ്റെ പകരക്കാരനായി നിലകൊള്ളാൻ ഒരുപക്ഷെ നമുക്ക് ഒരു ആന്തരിക പ്രേരണ ലഭിക്കും. നീ ആരുടെ മോനാണെന്ന് ചോദിക്കുമ്പോൾ, നീ ആരുടെ മകളാണെന്ന് ചോദിക്കുമ്പോൾ അഭിമാനത്തോടെ ഇന്നയാളുടെ, എൻ്റെ പപ്പ, എൻ്റെ ഡാഡി, എൻ്റെ അപ്പ ഇന്ന ആളാണ് എന്ന് പറയുമ്പോൾ ആ ആത്മാവിൽ ഇങ്ങനെ കുളിരുകൊണ്ട് പറയും പോലെ, ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണ്, ദൈവത്തിൻ്റെ പുത്രിയാണ്, ദൈവം വില കൊടുത്ത് വാങ്ങിയതാണ് എന്നെ, അതുകൊണ്ട് ഈ ശരീരത്തിൽ ദൈവം കുടികൊള്ളുന്നു എന്ന ബോധ്യം, ഈ ശരീരത്തിൻ്റെ എല്ലാ കഴിവുകളും, ദൈവം തന്ന താലന്തുകൾ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കാൻ ശ്രമിക്കും നമ്മൾ. അതൊരു ദൈവിക പ്രേരണ, ദൈവികമായ പാഠം നമ്മളിൽ വിളഞ്ഞതിൻ്റെ ഫലമായി വരും. ഓടാൻ, ചാടാൻ, പാട്ടുപാടാൻ, പടം വരയ്ക്കാൻ, പഠിക്കാൻ, നന്മ ചെയ്യാൻ എല്ലാം ദൈവത്തിൻ്റെ ഉപരി മഹത്വത്തിനായി ഈ ശരീരം ഉപയോഗിക്കും നമ്മൾ. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.